ജമാൽ അവനാര്? അല്ലെങ്കിലും അല്പം സാഹസികത ഉണ്ടെങ്കിലേ പ്രേമത്തിനൊരു ത്രില്ലുള്ളൂ. എന്താ നീ പേടിച്ചു പോയോ? കാമുകന് വേണ്ടത് കാട്ടാളന്റെ കരുത്തല്ല, കരളുറപ്പാണ്. അത് നിനക്കില്ലേ? ഒരാ
ഉം.
ഞാനാ.
നിന്റെ മോന് ഈടെയായിട്ട് കണ്ണാടിയോടുള്ള സ്നേഹം കുറച്ച് കൂടുതലാണല്ലോ.
ഏ, എന്താ നിന്റെ കവളത്തൊരു പാട്?
അപ്പൊ അത് ഈ കഷ്ടപ്പാടാ.
കഷ്ടപ്പാടോ?
അപ്പൊ ആ ഈ കൺസ്ട്രക്ഷന്റെ ഇടയിലുള്ളൊരു കഷ്ടപ്പാടേ.
ഏ
ജീവിതം മൊത്തം ഒരു കഷ്ടപ്പാടല്ലേ അച്ഛാ. കടപ്പാട്, ബദ്ധപ്പാട്, വേർപാട്, മുറിപ്പാട്, എടപ്പാട്, വെളിച്ചപ്പാട്, അങ്ങനെ ഒരുപാട് ഒരുപാട്.
ആ മതി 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 മതി. ഇവന് ഞാൻ ഉദ്ദേശിക്കുന്ന അസുഖമാണെങ്കിൽ നെല്ലിക്ക നല്ല തണുത്ത വെള്ളത്തിലിട്ട് മൂന്ന് നേരം ഉച്ചയിൽ ധാര കോരിയാ മതി.
ശരിയാ, അനുഭവസ്ഥര് പറഞ്ഞ എനിക്ക് വിശ്വാസം. ആ ഒരു മിനിറ്റ് ഒന്നുകൂടി വരൂ.
എന്തേ?
ആ വാന്നൊരു കാര്യം പറയട്ടെ. ആ വാന്ന്.
എന്താ അത്ര സ്വകാര്യം?
സോറി മാഡം, അത് ഞങ്ങൾ ആണുങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കേണ്ട കാര്യമാണ്. If you don't mind please ഒന്ന് വരുമോ? അച്ഛൻ സംശയിച്ചത് ശരിയാ, എനിക്കെന്തോ പറ്റിയിട്ടുണ്ട്. ദാ ഇപ്പൊ തന്നെ കണ്ണാടിയിൽ എത്ര നോക്കിയിട്ട് മതി വരാതിരിക്കുക, ഇട്ട ഡ്രസ്സ് പോരാന്ന് തോന്നുക, മുടി ചീകിട്ടും ചീകിട്ടും തൃപ്തി വരാതിരിക്കുക, ഇതൊക്കെ എന്തിന്റെ ലക്ഷണങ്ങളാ അച്ഛാ?
അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഭ്രാന്ത്.
എന്ത്? അതെ, ഈ പ്രേമവും ഒരു തരം ഭ്രാന്ത് തന്നെയല്ലേ അച്ഛാ?
ഏ
ആ.
എന്തല്ല അങ്ങനെ ആ ഒരു തൊല്ലയും ഒഴിഞ്ഞ് എന്തൊരു ബഹളമായിരുന്നു. തലവെട്ടിക്കളയും കുടലെടുത്തുകളയും. ഇപ്പതേ കണ്ടില്ലേ മതയാനെ ബലങ്ങ് വെച്ച് കൊണ്ടുപോണ പോലെ കൊണ്ടുപോകണം നമ്മടെ അളിയനെ.
എന്റെ കുഞ്ഞുമ്മക്ക, പട്ടി ഏറ് വാങ്ങാനും മനുഷ്യന്റെ തലയിലെത്ത് നേരെ ആവാനും അധികം സമയം വേണ്ട.
ആ ആ ഉം
എന്തായാലും കുഞ്ഞുമ്മക്ക രക്ഷപ്പെട്ടു.
ഓഹോ
അലങ്കാരത്തിനാണെങ്കിലും കഴുത്തിന് മേലെ സ്വന്തമായിട്ടൊരു തല ഉണ്ടാവുമല്ലോ.
ഉം എടാ മത്തായി, ഫോറസ്റ്റ് ഗാർഡിനെയാണ് കുത്തിയത്.
ആ ആ
യബൻ കുറച്ചു കാലം ഗോതമ്പുണ്ട മിഴുങ്ങേണ്ടി വരും.
നോക്കള്, എന്നല്ല കുഞ്ഞുമ്മക്കാനെ, കുഞ്ഞുമ്മക്കാനെ
നിന്നെയാണ് നോക്കണത്. അല്ല നിന്നെയാ. ഏ
ദേ വിളിക്കണ്.
നിന്നെയാണ് വിളിക്കണത്.
അല്ല കുഞ്ഞുമ്മക്കാനെ, അപ്പൊ അങ്ങോട്ട് ചെല്ല്, എന്തിനാ പേടിക്കണത്?
ആണോ? എന്തല്ലോ പോണത്.
ധൈര്യമായിട്ടിരിക്കി. കയ്യില് വിലങ്ങ്, കൂടെ പോലീസുകാര്. ദേ അളിയന്റെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നിൽക്കാൻ ഇതുപോലൊരു അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. ധൈര്യമായിട്ട് ചെല്ല്, കൂടെ ഞാനുണ്ടെന്നേ.
ഉം
ഞാനുണ്ടെന്ന് പറഞ്ഞില്ലേ, ചെല്ല്.
ഉം
ഞാൻ വന്നോ?
എന്താണ്ടാ?
തൽക്കാലം ഞാൻ പോണു.
ഉം
തിരിച്ചു വരുമ്പോ ഞാനും ഓളുമായിട്ടുള്ള നിക്കാഹ് നടക്കണം. അതിനുള്ളിൽ അവനെ ഇവിടുന്ന് അടിച്ചു ഓടിച്ചില്ലെങ്കിൽ വയ്യത്തായ എന്റെ ബാപ്പയാണ് സത്യം, തന്റെ കുടല് ഞാൻ എടുക്കും.
കുഞ്ഞുമ്മക്ക പേടിക്കണ്ട, ധൈര്യമായിട്ടിരുന്നോ. ജമാലല്ലേ പറഞ്ഞത്, അവൻ ചെയ്തിരിക്കും.
നമ്മക്ക് അനുഭവമുള്ളതാണ്. പ്രേമം എന്ന് പറഞ്ഞാ പെരുമ്പാമ്പ് മാതിരിയാണ്. ചുറ്റി വരിഞ്ഞിട്ട് ഒടുക്കോങ്ങ് വീങ്ങും.
ആ പാവം പെരുമ്പാമ്പ് അതങ്ങ് വിഴുങ്ങിക്കോട്ടെ അല്ലേ? നല്ല പൊരുത്തുള്ള ജോഡികള്.
നമുക്ക് പാടില്ല. ജമാലിന്റെ കെട്ട് നടന്നില്ലെങ്കിൽ നിന്റെ മയ്യത്തിട്ട് നടക്കും.
എന്തിനാ കുഞ്ഞുമ്മക്ക വെറുതെ ഇങ്ങനെ കൊതിപ്പിക്കണത്? ആ, അവൻ വരുന്നുണ്ട്.
ആ
കാശെന്ന് പറഞ്ഞ അവൻ കമിഴ്ന്നടിച്ചു വീഴും. പിന്നെ ഒരു കാര്യം, ജമാലിന് വേണ്ടിയാണ് കണ്ണനെ തല്ലുന്നതെന്ന് ഇവനോട് പറയണ്ട.
ഉം
എന്തിനാ നിങ്ങൾ എന്നെ വിളിപ്പിച്ച്?
എന്നാ പിടിക്ക്
ഹായ്, എന്റേതിപ്പാ
പതിനായിരം രൂപ.
എന്തിനാ
ഈ ഒരുത്തനെ തല്ലണം, ഒരു വരുത്തനെ.
തല്ലാനോ?
ഒരു മുസൽമാന്റെ തല്ല് തന്നെ ഓൻ കൊള്ളണം. പേടിക്കണ്ട, കൂടെ തല്ലാൻ ഈ നസ്രാണിയും കാണും.
ഹായ്, തല്ലാനുള്ള കാര്യം എന്താന്ന് നിങ്ങൾ പറപ്പാ.
അത് തല്ലിക്കഴിഞ്ഞ ശേഷം പറയാം. കാര്യം ഭംഗിയാക്കിയ രണ്ടുപേർക്കും ഇനിയും കിട്ടും പണം.
ആ,
ആ, എങ്കിൽ നമ്മൾ ഏറ്റിരിക്കും.
ഉം അവന്റെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഒന്നൊന്നായി തല്ലിച്ചതയ്ക്കണം. പക്ഷെങ്കി കണ്ണും കാതും മാത്രം ബാക്കി വെച്ചേക്കണം.
അതെന്തിനാ?
വിൽക്കാൻ.
അല്ല, ഓന്റെ മുഖത്ത് നോക്കി എനക്ക് രണ്ട് വർത്താനം പറയണം.
ഇരുപത്തിനാല് മണിക്കൂറിനകം കണ്ണും കാതും മാത്രമുള്ള ഒരു പാഴ്സല് ഞങ്ങൾ കുഞ്ഞുമ്മക്കാന്റെ കൺമുമ്പിൽ കൊണ്ടിട്ടിരിക്കും. ആ, ഹലോ
ഹലോ ഹലോ,
ഹലോ, വളച്ചു കെട്ടില്ലാതെ കാര്യം പറയാം.
ആ
ഞങ്ങൾ തന്നെ തല്ലാൻ വന്നതാ.
തല്ലാനോ?
ആ
എന്തിന്?
എന്തിന് ഏതിനെന്നുള്ള ചോദ്യങ്ങളൊന്നും വേണ്ടാട്ടാ.
ഉം
അതെ, ഞങ്ങൾ അങ്ങോട്ട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കും. അതിലേതെങ്കിലും ഒന്നിന് മാത്രം ഉത്തരം തന്നാ മതി.
എന്താണാവോ നിങ്ങളുടെ ആ ചോദ്യം?
പറയാം. ആനയുടെ മർമ്മം എവിടെ?
ആനയുടെ മർമ്മം മസ്തകത്തിൽ.
അപ്പൊ തന്റെ മർമ്മം എവിടെ?
എന്റെ മർമ്മവും
അങ്ങനെയുണ്ട്.
ഇതെങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? ആ
കൊള്ളാം.
അമ്മേ, നീ എന്നെ തല്ലിയാ?
നിന്നെ ഞാൻ
ഇതെന്താ കാവടിയാട്ടോ?
കളിക്കണ്ടടാ.
ഹലോ,
എന്റെ ബാപ്പ പണ്ടൊരു കാവടിയാട്ടക്കാരനായിരുന്നു. ഇവനെന്താ നമ്മൾ കൊല്ലും.
നിലത്ത് നിർത്താളെ, എന്നിട്ടിടിക്ക്. എന്താ നിങ്ങളുടെ പ്രശ്നം?
ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരാളെ തല്ലാൻ വിട്ട്, എന്നിട്ട് പരസ്പരം തല്ല ശരിയാണാ?
ആ വളരെ മോശമല്ലേ?
പൈസ വാങ്ങിയാ തീർച്ചയായും തല്ലണ്ട.
തല്ലണം.
ആ ട്രെയിൻ ഡൗൺ, താഴേക്ക് ഡൗൺ. ആ പോട്ടെ പോട്ടെ. ആ ആ ആ ഓക്കെ. ഇടി കൊണ്ടപ്പോ വെയിറ്റ് കൂടിയാ.
അവന്റെ അച്ഛനെയും ഒന്നും ഉമ്മറത്ത് കാണില്ലല്ല. ഈ പരുവത്തിൽ അവരൊന്ന് കാണേണ്ടതായിരുന്നു. എന്തല്ലാ
നേരെ നിക്കടാ.
മാളികക്കര തറവാട്ടിലെ പെണ്ണിനെ മോഹിച്ച ഇതാണ് ഗതി. അന്ന് നീ ജമാലിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട്, പക്ഷേ ഈ കുഞ്ഞാമതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല മോനെ. മൂസൂട്ടി എവിടെ? അവന്റെ അടിയായിരിക്കും അവനെ പരുവത്തിലാക്കിയത്. അല്ല, നിന്റെ കണ്ണിനെന്ത് പറ്റി?
സുറുമ എഴുതിയതാ. യന്ത്രമനുഷ്യൻ ഒന്ന് തിരിഞ്ഞേ.
നീയാ?
അളിയനെ കൊണ്ട് കെട്ടിക്കാൻ എന്റെ ഒരു ഭാര്യയായി അല്ലേ?
എന്ത് പാരാ? പതിനായിരം രൂപ നമ്മുടെ എണ്ണി മേടിക്കുമ്പോ നീ ഓർക്കണമായിരുന്നു അല്ലടാ സാക്ഷി?
അതെ, ഞാൻ ഇനി പലതിനും സാക്ഷിയാകേണ്ടി വരും.
എന്റെ എല്ലാ അവയവങ്ങളും അവര് തന്നെ തളിച്ചു.
കണ്ണും കാതും മാത്രം ബാക്കി വെച്ചു അല്ലേ?
അല്ല, ഈ ഒരു കൈയും കൂടി മാറ്റി വെച്ചു.
ഇതെന്തിനാണ്? എടാ മൂസൂട്ടി, അന്റെ അടി നമുക്ക് വെറും തൂവൽ സ്പർശാണ്.